നമസ്കാരം. ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുമ്പോൾ സാധാരണക്കാരിൽ ബഹുഭൂരിപക്ഷം ആഗ്രഹിക്കുക നല്ലൊരു ക്യാമറ മികവുള്ള സ്മാർട്ട് ഫോൺ വേണമെന്നാണ്. ആ ആഗ്രഹവുമായി നാൽപ്പതിനായിരം രൂപയിൽ താഴെ ബജറ്റുമായി സ്മാർട്ട് ഫോൺ അന്വേഷിച്ചിറങ്ങുന്നവർ കൂടുതലും ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് വിവോയുടെ വി സീരീസ് ഫോണുകളിലായിരിക്കും. കഴിഞ്ഞ വർഷത്തെ താരം വിവോ വി ഫോർട്ടി സീരീസ് മോഡലുകളായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ താരം വിവോ വി ഫിഫ്റ്റി സീരീസ് ആണ്. ഇതിനകം ഈ സീരീസിൽ Vivo V fifty, Vivo V fifty lite, Vivo V fifty lite five G എന്നിവ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ വിവോ വി ഫിഫ്റ്റി സീരീസിലേക്ക് ഒരു പുതിയ ഫോൺ അവതരിപ്പിക്കാൻ വിവോ തയ്യാറെടുത്തതായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. Vivo V fifty elite edition എന്ന് പേരിട്ടിരിക്കുന്ന ഈ സ്മാർട്ട് ഫോൺ മെയ് പതിനഞ്ചിന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് വെളിപ്പെടുത്തുന്നത്. Vivo V fifty, V fifty elite എഡിഷനുകൾ തമ്മിൽ പ്രധാനമായും ഡിസൈനിന്റെ കാര്യത്തിലാകും വ്യത്യാസപ്പെടുക എന്നാണ് റിപ്പോർട്ട്. വിവോ വി ഫിഫ്റ്റിയുടെ ഫ്രണ്ടിൽ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേയും പിൻ പാനലിൽ സ്റ്റാരി നൈറ്റ് സ്കൈ ഡിസൈനുമുണ്ട്. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ ത്രീ ഡി സ്റ്റാർ സാങ്കേതിക വിദ്യയാണെന്നാണ് വിവോ പറയുന്നത്. വിവോ വി ഫിഫ്റ്റി എലൈറ്റ് എഡിഷനെ പറ്റി വിവോ ഔദ്യോഗികമായി ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. വിവോ വി ഫിഫ്റ്റി ഫൈവ് ജിക്ക് സമാനമായ ഫീച്ചറുകളുമായി എത്തുമെന്ന രഹസ്യ സ്രോതസ്സുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞുവെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പ്രകാരം ഈ എലൈറ്റ് എഡിഷനിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫീച്ചറുകളും അവർ പറയുന്നുണ്ട്. വിവോ വി ഫിഫ്റ്റിയിൽ six point seven seven inch full H D plus quad curved AMOLED display, one twenty hertz refresh rate, four thousand five hundred nits peak brightness എന്നിവയാണ് ഉള്ളത്. അത് തന്നെ ഇവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്. Qualcomm Snapdragon seven gen three ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുക. വിവോ വി ഫിഫ്റ്റി മോഡലിന് ഒ ഐ എസ് ഉള്ള ഫിഫ്റ്റി എം പി പ്രൈമറി ക്യാമറയും പിന്നിൽ fifty M P wide angle ക്യാമറയുമുണ്ട്. സെൽഫികൾക്കായി മുൻവശത്ത് ഫിഫ്റ്റി എം പി ഷൂട്ടറുണ്ട്. ഇതേ മാതൃകയിൽ ഫ്രണ്ടിൽ അടക്കം മൂന്ന് ഫിഫ്റ്റി എം പി ക്യാമറകൾ തന്നെ വിവോ വി ഫിഫ്റ്റി എലൈറ്റ് എഡിഷനിലും പ്രതീക്ഷിക്കുന്നുണ്ട്. Ninety watt fast wired charging ഉള്ള six thousand M A H battery, I P sixty eight I P sixty nine rating, optical in display fingerprint sensor, stereo സ്പീക്കറുകൾ സ്റ്റീരിയോ സ്പീക്കറുകൾ, five G, four G, WiFi, Bluetooth, G P S, ഒരു U S B type C two point zero port തുടങ്ങിയ ഫീച്ചറുകളും വരാൻ പോകുന്ന സ്മാർട്ട് ഫോണിൽ ഉണ്ടാകും. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയാകും ഇതിന്റെ പ്രവർത്തനം. വിവോ വി ഫിഫ്റ്റി ഫൈവ് ജിയുടെ eight G B plus one twenty eight G B അടിസ്ഥാന മോഡലിന് മുപ്പത്തി അയ്യായിരം രൂപയും eight G B plus two fifty six G B മോഡലിന് മുപ്പത്തി ഏഴായിരം രൂപയും twelve G B plus five twelve G B top end മോഡലിന് നാൽപ്പത്തി ഒന്നായിരം രൂപയുമാണ് വില വരുന്നത്. എന്നാൽ വരാൻ പോകുന്ന Vivo V fifty elite edition ഇതിനേക്കാളും വില കൂടുതലായിരിക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ വിവോ അവരുടെ പുതിയ തലമുറ വി സീരീസ് സ്മാർട്ട് ഫോണായ വിവോ വി ഫിഫ്റ്റി ഇന്ത്യയിൽ പുറത്തിറക്കിയത് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു. വിവോ വി ഫോർട്ടിയേക്കാൾ മികച്ച ക്യാമറ ശേഷിയുള്ള മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ വിഭാഗത്തിലാണ് ഈ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയത്.